ഈ മഴക്കാലമൊക്കെ ആയിട്ട് എല്ലാവർക്കും ചെറിയ സന്ധിവേദനകളും പ്രശ്നങ്ങളുമൊക്കെ ഉണ്ട്. അപ്പോൾ അത് പരിഹരിക്കാനായിട്ട് ആയുർവേദത്തിൽ ചെറിയ പരിഹാര മാർഗ്ഗങ്ങളുണ്ട്. അതിലൊരു അഞ്ചെണ്ണം നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നതാണ്, സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിലൊന്നാമത്തേതെന്ന് പറഞ്ഞാൽ എണ്ണ തേച്ച് കുളിക്കുക എന്നുള്ളതാണ്. അത് ഏതെണ്ണയും ആവാം, നിങ്ങൾ സ്ഥിരമായി തേച്ച് കുളിക്കുന്ന വെളിച്ചെണ്ണ, എള്ളെണ്ണ, ഒലിവ് ഓയിൽ ഏതുമാകാം. ചെറുതായിട്ടൊന്ന് ചൂടാക്കി ആ എണ്ണ ശരീരത്തെ തേച്ച് പിടിപ്പിച്ച് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഇരുന്ന ശേഷം ചെറിയ ചൂടുവെള്ളത്തിൽ കുളിക്കുക. രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ ചെറുതായിട്ടൊന്ന് വ്യായാമം ചെയ്യുക എന്നുള്ളതാണ്. അതൊരു ചെറിയ സ്ട്രെച്ചിങ് എക്സസൈസ് ആവാം, ശകലം നടക്കുന്നതാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഏത് വ്യായാമവും ശരീരമൊക്കെ ഒന്ന് നനക്കുക, അല്ലെങ്കിൽ ഒരു സൂര്യ നമസ്കാരമാവാം, ഏത് വേണമെങ്കിലും ഒരു ചെറിയ എക്സർസൈസ് ചെയ്യുക. മൂന്നാമത്തേതെന്ന് പറഞ്ഞാൽ തണുപ്പിൻ്റെ എക്സ്പോഷർ കുറയ്ക്കുക എന്നുള്ളതാണ്. പരമാവധി ചൂടുവെള്ളം കുളിക്കാനും കുടിക്കാനും ഒക്കെ ഉപയോഗിക്കുക. പാത്രം കഴുകുക, തുണി കഴുകുക, ഇത്തരം കാര്യങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. ആ സമയത്ത് റബ്ബർ ഗ്ലൗസ് ഉപയോഗിക്കുക. മുറിക്കകത്ത് ഫ്ലോറിൽ നല്ല തണുപ്പുണ്ടാവും, അതിനെ ഒന്ന് ഒന്ന് ബാരിയറായിട്ട് ഉപയോഗിക്കാനായിട്ട് ഒരു ചെരുപ്പ് ഉപയോഗിച്ച് മാത്രം നടക്കാൻ ശ്രദ്ധിക്കുക. നാലാമത്തേതെന്ന് പറഞ്ഞാൽ ഭക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. പെട്ടെന്ന് ദഹിക്കുന്ന ലഘുവായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. അരി, ഗോതമ്പ്, മുതിര, ബാർലി, ചെറുപയർ ഇത്തരം സാധനങ്ങൾ പരമാവധി ഭക്ഷണത്തിൽ ഉൾക്കൊള്ളിക്കുക. ഉപ്പ്, എരി, പുളി ഇത്തരം സാധനങ്ങൾ കുറയ്ക്കാനും ശ്രമിക്കുക. അഞ്ചാമത്തേതെന്ന് പറഞ്ഞാൽ ജലദോഷം വരാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അത് joint pain ഉണ്ടാക്കാനുള്ള നല്ലൊരു കാരണമാണ്. അത് പരമാവധി മഴ നനയാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുകൂടാതെ നനഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ സന്ധിവേദനയൊന്നുമില്ലാതെ നമുക്ക് ഈ മഴക്കാലം കടന്നു പോകാനായിട്ട് കഴിയും.